നമസ്കാരം. ഇന്ന് മുരിങ്ങപ്പൂവും മുട്ടയും കൊണ്ട് തോരനുണ്ടാക്കാം. നല്ല രുചിയാണ് കഴിക്കാൻ. അതിനുവേണ്ടി മൂന്ന് മുട്ടയും കുറച്ച് മുരിങ്ങാപ്പൂ എടുത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. എന്നിട്ടൊന്ന് ഡ്രൈ ആകുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി മുരിങ്ങാപ്പൂ ഇട്ട് വെക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് തടുത്ത് കൂട്ടി അടച്ച് വെച്ച് കുറച്ച് നേരത്തേന് അടുപ്പ് തുറന്ന് ഇപ്പം മുരിങ്ങാത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.